സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
4 ദിവസം നീണ്ടുനിൽക്കുന്ന ചെറുതുരുത്തിപൈങ്കുളം റോഡ് ഒന്നാം മൈൽ മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് തിരിതെളിഞ്ഞു.
ഏതകഥാ വഴിയമ്പല കേട്ടിക്ക മാതാവേ കണ്ടേ താടി തീപ്പിക്ക നന്നച്ചേ. ഏതകാ ഇനി എന്തെല്ലാം പുണ്യങ്ങൾ ചെയ്യേണ്ടു എന്നു ചിന്തിച്ചു പേറ്റമ്മ മാതാവേ. ഏതകാ.
4 ദിവസം നീണ്ടു നിൽക്കുന്ന ചെറുതുരുത്തിപൈങ്കുളം റോഡ് ഒന്നാം മൈൽ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇനിയുള്ള 4 ദിവസങ്ങൾ വിവിധ പരിപാടികൾ നടക്കും. ചൊവ്വാഴ്ച രാവിലെ 5 മണിക്ക് ക്ഷേത്ര നട തുറക്കൽ, തുടർന്ന് പൂജാരി ഓമനക്കുട്ടന്റെ നേതൃത്വത്തിൽ വിവിധ പൂജകളും സ്പെഷ്യൽ പൂജകളും നടന്നു. അമ്പലപ്പാറ ഭാസ്കരൻ ടീമിന്റെ നേതൃത്വത്തിൽ സർപ്പപ്പാട്ട്, ഉച്ചയ്ക്ക് മഹാ അന്നദാനം തുടങ്ങിയവ നടത്തി. വൈകിട്ട് 4 മണിക്ക് കുംഭപാനി പൂജ, കുംഭം എഴുന്നള്ളിപ്പിനായി ചെറുതുരുത്തി ഭാരതപ്പുഴയിലേക്ക് മേളത്തോടുകൂടി പുറപ്പെട്ട കുംഭം എഴുന്നള്ളിച്ച് രാത്രിയിൽ ക്ഷേത്രത്തിലെത്തും. ബുധനാഴ്ചയും വിവിധ പരിപാടികൾ നടക്കും. രാത്രി 8:30-ന് പാഞ്ഞാൾ രാജേഷ്, രാകേഷ് പൈങ്കുളം എന്നിവരുടെ നേതൃത്വത്തിൽ തായമ്പക നടക്കും. ഉടുക്കുകൊട്ടുപാട്ടിന്റെ താളത്തിൽ തോട്ടത്തിൽ പടിയിൽ നിന്ന് മാവുവിളക്ക് എഴുന്നള്ളിപ്പ് നടത്തും. വ്യാഴാഴ്ചയും വിവിധ പരിപാടികൾ നടത്തും. വൈകിട്ട് 8:30-ന് ആദിനാഥ് കൃഷ്ണ കലാകേന്ദ്ര, ഇഷാൻ രാജ് കലാകേന്ദ്ര എന്നിവരുടെ നേതൃത്വത്തിൽ ഡബിൾ തായമ്പകയും നടക്കും. തുടർന്ന് രാത്രി ഉടുക്കുകൊട്ടുപാട്ടിന്റെ നേതൃത്വത്തിൽ തോട്ടത്തിൽ പടിയിൽ നിന്ന് മാവുവിളക്ക് എഴുന്നള്ളിപ്പ് നടത്തും. വെള്ളിയാഴ്ചയാണ് സമാപനം. പുലർച്ചെ 4 മണിക്ക് ചെറുതുരുത്തി ഭാരതപ്പുഴയിൽ കുംഭം താഴ്ത്തുന്നതോടെ മാരിയമ്മൻ പൂജ മഹോത്സവത്തിന് സമാപനം കുറിക്കുമെന്ന് ഭാരവാഹികളായ president KN Unnikrishnan, secretary MC Narayanankutty, treasurer MV Sasikumar, മറ്റു ക്ഷേത്ര ഭാരവാഹികളും പറഞ്ഞു.
ചെറുതുരുത്തി ശ്രീ മാരിയമ്മൻ കോവിലിൽ വർഷം തോറും നടത്തി വരാറുള്ള മാരിയമ്മൻ പൂജാ മഹോത്സവം 4 ദിവസത്തെ വിപുലമായ പരിപാടികളോടുകൂടി മാർച്ച് 25-ന് തുടക്കം കുറിച്ചു. ഇന്ന് രാവിലെ അമ്പലത്തിലെ വിവിധ പൂജകളോടുകൂടി സർപ്പം പാട്ട്, ഉച്ചയ്ക്ക് മഹാ അന്നദാനം തുടങ്ങിയ പരിപാടികളോടെയാണ് ആരംഭിക്കുന്നത്. 4 ദിവസം ബുധൻ, വ്യാഴം, വെള്ളി തുടങ്ങിയ 4 ദിവസമുണ്ട്. അതിലത്തെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം രാത്രി ആണ് അന്നദാനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ചെറുതുരുത്തി ഭാരതപ്പുഴയിൽ നിന്നും സത്യകുംഭം എഴുന്നള്ളിപ്പിനായിട്ട് പുറപ്പെടും. തുടർന്ന് 8 മണി, രാത്രി 8 മണിയോട് കൂടി അത് തിരിച്ച് മേളത്തോടും കുംഭംകളിയോടും ഉടുക്കുപാട്ടോടും കൂടി തിരിച്ച് അമ്പലത്തിൽ വന്നു ചേരുന്നതോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് 4 ദിവസം വിപുലമായിട്ടുള്ള പൂജകളും അതുപോലെ തന്നെ വൈകുന്നേരം രാത്രി ആയിട്ട് മഹാ അന്നദാനവും നടക്കുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന്.
CCV news, Chelakkara.